സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ സീമ വിനീത് പങ്കിട്ട പോസ്റ്റ് വൈറലാകുന്നു. വിവാഹനിശ്ചയത്തിന്റെ പിന്നാലെയാണ് നമ്മൾ വേർപിരിയാൻ തീരുമാനിച്ചു എന്ന് സീമ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സീമ തന്നെയാണ് വാർത്ത പുറത്തുവിട്ടത്. സീമയുടെ വാക്കുകൾ: ഒരുപാട് ആലോചിച്ചുറപ്പിച്ച ശേഷം എടുത്ത തീരുമാനം ആണ്. വിവാഹനിശ്ചയത്തിന്റെ അഞ്ചാം മാസം നമ്മൾ പരസ്പരം ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. നമ്മൾ പരസ്പരം ആലോചിച്ചുറപ്പിച്ചെടുത്ത തീരുമാനം ആണ്. നമ്മുടെ സ്വകാര്യത മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ പ്രയാസകരമായ അവസ്ഥയിൽ നമ്മുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, സീമ കുറിച്ചു. തന്നെ സംസാരിച്ച നന്നായി. പിന്നെ ചിലപ്പോൾ ചേച്ചിക്ക് താങ്ങാൻ പറ്റിയെന്നു വരില്ല. സാരമില്ല, വിഷമിക്കണ്ട. ഒക്കെ നല്ലതിനാവും. തികച്ചും വ്യക്തിപരമായ തീരുമാനം. എന്നും നല്ലതു വരട്ടെ. നിങ്ങടെ ലൈഫ് നിങ്ങടെ ഡിസിഷൻ. ചേച്ചിക്ക് ഇനിയും ഉയരങ്ങളിൽ എത്താൻ സാധിക്കും. പ്രശ്നങ്ങൾ ലൈഫിന്റെ ഭാഗമാണ്. മുന്നോട്ട് പോവുക. പറയാൻ ഈസി ആണെന്ന് അറിയാം. എന്നാലും ആരോ പറഞ്ഞ പോലെ ഈ സമയവും കടന്നു പോവും എന്നിങ്ങനെ നിരവധി പേരാണ് സീമയ്ക്ക് പിന്തുണ നൽകി എത്തുന്നത്.